ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു, കടിഞ്ഞൂൽ പ്രസവിച്ച പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഏകദേശം 12 ദിവസമായിട്ടുണ്ട്. കുട്ടി കാളക്കുട്ടി സെയിം കളറിലുള്ള അത്യാവശ്യം നല്ല പശുവാണ്. HFൽ ക്രോസ് കയറിയ കടിഞ്ഞൂൽ പ്രസവം, നല്ല കാമ്പാണ്. കടിഞ്ഞൂലിൽ തന്നെ നല്ല നീളമുള്ള കാമ്പാണ് പശുവിന്. എന്ത് കൊടുത്താലും കഴിക്കുന്നുണ്ട്. കഴിക്കാനോ തീറ്റയ്ക്കൊന്നും ഒരു മടിയുമില്ല. നല്ല ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്. ഇപ്പം നിലവിൽ രണ്ട് നേരം കൂടി 14 ലിറ്ററോളം പാലായിട്ടുണ്ട്. ഫീഡൊന്നും ഫുള്ളായിട്ട് കൊടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഏകദേശം നമ്മളൊരു 14 മുതൽ ഒരു 17-നകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. കടിഞ്ഞൂലാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് KK dairy farm, Thiruvananthapuram ജില്ല പൂവാറാണ്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്.